മലപ്പുറം ശ്രീ തൃപുരാന്തക ക്ഷേത്രത്തിൽ മോഷണം. പ്രധാന ഭണ്ഡാരം കുത്തിത്തുറന്ന് അതിനകത്തെ പണം മുഴുവനായും അപഹരിച്ചു. രാവിലെ ക്ഷേത്രം തുറക്കാനെത്തിയ പൂജാരിയാണ് മോഷണ ശ്രമം നടന്നത് കണ്ടത്. തുടർന്ന് ക്ഷേത്രം ട്രസ്റ്റി ഭാരവാഹികളെ വിവരമറിയിക്കുകയും ഇവർ വിവരം പോലീസിൽ അറിയിക്കുകയും പോലീസ് നടത്തിയ പരിശോധനയിൽ ക്ഷേത്രത്തിലെ മറ്റു ഭണ്ഡാരങ്ങൾ തുറക്കാനുള്ള ശ്രമം നടന്നതായും കണ്ടെത്തി. ക്ഷേത്രത്തിലെ സി സി ടി വി പരിശോധിച്ചതിൽ നിന്നും മൂന്ന് പേരാണ് മോഷണത്തിന് എത്തിയതെന്നും പ്രധാന ഭണ്ഡാരം മാത്രമേ പൊളിക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്നും ഏകദേശം അൻപതിനായിരം രൂപയോളം നഷ്ടപ്പെട്ടതായും ട്രസ്റ്റി ചെയർമാൻ മീമ്പാട്ട് വിജയൻ പറഞ്ഞു.
ഒരു തിരുമേനി വിളിച്ചു പറഞ്ഞപ്പോഴാണ്, ഒരു അഞ്ച് പത്തൊമ്പതിനൊക്കെയാണ് വിവരം അറിയുന്നത്, നമ്മുടെ ഇതിന്റെ ഇവിടെ ഭണ്ഡാരം പൊളിച്ച് കിടക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ട്രസ്റ്റി ബോർഡ് അംഗങ്ങൾ വന്ന് നോക്കിയപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ അപ്പോൾ തന്നെ പോലീസിൽ റിപ്പോർട്ട് ചെയ്തു. ഇതിന്റെ ഭാഗമായിട്ട് അവരൊക്കെ വന്നിരുന്നു. അപ്പോൾ മുന്നിലെ ഇത് പൊളിച്ചിട്ട് നമ്മളെ സൈഡിലുള്ള സി സി ടി വി ഒരു സൈഡിലേക്ക് തിരിച്ചു വെച്ചിട്ടുണ്ട്. ഏഹ് പത്ത് പതിമൂന്ന് ഭണ്ഡാരങ്ങളാണുള്ളത്. എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിരുന്നു. ആൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പല ഭാഗങ്ങളിലും ഏഹ് ഓരോ ഏഹ് സ്പൂണൊക്കെ ഉപയോഗിച്ച് പൂട്ട് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ മുന്നിലെ മെയിൻ ഭണ്ഡാരാണ് തുറന്നിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കിയത്. അതിന്റെ ചില്ലറൊക്കെ അവിടെ വെച്ച് ബാക്കിയൊക്കെ എടുത്തു പോയി. ഏകദേശം ഒരു അൻപതിനായിരം റുപ്യേന്റെ ആവറേജ് എടുത്തിട്ടുണ്ടാവും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും അതിന്റെ ഭാഗമായിട്ടുള്ള പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പതിമൂന്ന് ഭണ്ഡാരങ്ങളാണ് ക്ഷേത്രത്തിലുള്ളത്. കഴിഞ്ഞ ഡിസംബറിലാണിത് തുറന്നത്. ശിവരാത്രിയോടനുബന്ധിച്ച് ഭണ്ഡാരം തുറക്കാനിരിക്കെയാണ് മോഷണം നടന്നത്. M T N news, Malappuram.
Ayurveda നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ, വെഡ്ഡിംഗ് ഗാല. കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ, ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തിണക്കിയ ലെഹങ്ക സാരികൾ, ചോളി, ചുരിദാർ, കുർത്തികൾ, ഒപ്പം ഇമ്പോർട്ടഡ് വെഡ്ഡിംഗ് പർദ്ദകൾ, ഗൗണുകൾ, കൂടാതെ വൈവിധ്യമാർന്ന ജെന്റ്സ് കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.